മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ രണ്ട് തിമത്തി രണ്ട് പന്ത്രണ്ട് നമുക്ക് ധ്യാനിക്കാം. Second Timothy chapter two verse twelve. നാം ഉറച്ചു നിൽക്കുമെങ്കിൽ അവനോടുകൂടെ വാഴും. നാം അവനെ നിഷേധിക്കുന്നെങ്കിൽ അവൻ നമ്മെയും നിഷേധിക്കും. രണ്ട് തീർത്ഥാടകർ ദിവ്യനാടുകൾ സന്ദർശിക്കാൻ പോയി. സമ്പന്നനായ എഫീമും ദരിദ്രനായ ഏലീഷായും. രണ്ടുപേരും കൂടി വളരെ നാളുകൾ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചാണ് ജെറുസലേമിലേക്ക് യാത്രയായത്. വഴിമധ്യേ രോഗബാധിതനും തളർന്നവശനുമായ ഒരു കുടുംബത്തെ ഏലീഷ കണ്ടു. തന്റെ സഹായം അവിടെ കൂടുതൽ ആവശ്യമാണെന്ന് തോന്നിയതുകൊണ്ട് അയാൾ അവിടെ തന്നെ തങ്ങി. എഫീം ഒറ്റയ്ക്ക് യാത്രയായി. വിശ്വനാട് സന്ദർശിക്കുവാൻ വേണ്ടി അനേക നാളുകളായി കരുതി വെച്ച് പണം ഉപയോഗിച്ച് ആ കുടുംബത്തിന്റെ കടബാധ്യത നീക്കാനും രോഗത്തിനു വേണ്ട ഔഷധങ്ങൾ വാങ്ങാനും എലീഷ തീരുമാനിച്ചു. കയ്യിലുള്ള പണം തീർന്നോടെ വിശ്വനാട് സന്ദർശിക്കാനുള്ള ആഗ്രഹം വെടിഞ്ഞ് എലീഷ വീട്ടിലേക്ക് തിരിച്ചു. എന്നാൽ എഫീം ജെറുസലേമിലെ പരിശുദ്ധ ദേവാലയത്തിൽ ഒറ്റയ്ക്കെത്തിച്ചേർന്നു. അവിടെ ബലിപീഠത്തിനരികിലായി പുരോഹിതരെ ദിവ്യപൂജയിൽ സഹായിക്കുന്ന ഏലീഷായെ കണ്ട് അയാൾ അമ്പരന്നു. തന്നെക്കാൾ മുൻപ് എങ്ങനെയാണ് ഏലീഷ ഇവിടെ എത്തിച്ചേർന്ന ചിന്തയിലായിരുന്നു എഫീം. ആകെ അസ്വസ്ഥനും പരിക്ഷീണനുമായി അയാൾ സ്വന്തം നാട്ടിലേക്ക് മടങ്ങി. മടക്കയാത്രയിൽ പഴയ ഗ്രാമത്തിലെത്തിയപ്പോൾ അയാൾക്ക് ക്ഷീണം വർദ്ധിച്ചു വന്നു. ഒടുവിൽ മുന്നോട്ട് നടക്കാൻ വയ്യാതെ തളർന്നു വഴിയിൽ വീണ എഫീമിനെ ഒരു വീട്ടുകാർ ആഹ്ലാദാരവത്തോടെ സ്വീകരിച്ചു. അവരാണ് എലീഷായെക്കുറിച്ചും അദ്ദേഹം തങ്ങൾക്ക് ചെയ്ത സേവനത്തെക്കുറിച്ചുമെല്ലാം പറഞ്ഞു. എല്ലാം കേട്ടുകഴിഞ്ഞപ്പോൾ എഫീമിന് വലിയ സന്തോഷമായി. അയാൾ ഹൃദയത്തിൽ ഏലീഷായ്ക്ക് നന്ദി പറഞ്ഞു. അതെ, ഒരു ഔൺസ് സഹായം ഒരു ടൺ പ്രസംഗത്തെക്കാൾ ഉപകാരപ്രദമാണ്. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും ഞങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.